സഭയിൽ ഉജ്ജ്വലമായ പ്രസംഗം നടത്തി രാഹുൽ ഗാന്ധി സഭ നടത്തിക്കൊണ്ടു പോകേണ്ടതിൻ്റെ വിജയം എന്നത് എത്രമേൽ രാജ്യത്തിൻ്റെ സ്വരം ഈ പാർലമെന്റിൽ കേൾപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അതിന് എത്രമേൽ അവസരം നൽകുന്നു അതാണ് ഒരു പാർലമെൻറ്റിൻ്റെ വിജയമെന്നും ഒരു സഭയുടെ വിജയമെന്നും അതിൻ്റെ നായകനാണ് സ്പീക്കറെന്നും ഓർമ്മിപ്പിച്ചു അദ്ദേഹത്തെ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ മനോഹരമായ വാക്കുകൾ അതായത് ഞാൻ ജനങ്ങളുടെ നേതാവായി നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാനാണ് ഈ പദവി നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന ഉത്തമ ബോധ്യമുണ്ടെന്നും അത് നിർവഹിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണെന്നുമാണ് രാഹുൽ തൻ്റെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത് അത് കേൾക്കാം നമസ്കാരം കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യ ഗട്ട്ബന്ധൻ एलओपी आपकी आवाज है आपका औजार है जो भी आपके दिल में भावना है आपकी समस्याएं हैं एल के माध्यम से मैं लोकसभा में आपके लिए उठाऊ हिंदुस्तान के गरीब लोग दलित आदिवासी पिछड़े अल्पसंख्यक किसान मजदूर मैं आपका हूँ സംവിധാന സർക്കാർ നമസ്കാരം സഭയ്ക്ക് അകത്താകട്ടെ സ്പീക്കറെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഒരു ബാധ്യതയാണ് നിയമപരമായ അവകാശമാണ് എഴുതി വായിക്കാതെ മറ്റെന്തെങ്കിലും നോക്കാതെ കൃത്യമായി മനസ്സിനുള്ളിൽ നിന്ന് വളരെ ശക്തമായി ഇന്ത്യ ബ്ലോക്കിൻ്റെ അഥവാ പ്രതിപക്ഷ സ്വരത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ് ഭരണത്തിലെന്നും പാർലമെൻറ്റിലെന്നും വ്യക്തമാക്കുന്നതായിരുന്നു രാഹുലിൻ്റെ വാക്കുകൾ പറഞ്ഞത് കൃത്യമായിരുന്നു വളരെ മിതപ്പെടുത്തിയാണ് പറഞ്ഞത് പക്ഷേ അതിലെല്ലാം ഉണ്ടായിരുന്നതാനും എങ്ങനെയാണ് ഒരു പാർലമെൻ്റ് ബ്രില്യൻ്റായി നടത്തിക്കൊണ്ട് പോകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് എത്രമേൽ രാജ്യത്തിൻ്റെ ശബ്ദം ഇവിടെ കേൾക്കാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് നിയമങ്ങൾ കൊണ്ട് ഇതിനെ നിശബ്ദമാക്കാൻ കഴിയും പക്ഷേ അത് ജനാധിപത്യപരമായ പ്രക്രിയയിൽ ഒരു ഭൂഷണമല്ല അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കേൾക്കാം ദ ഗവൺമെന്റ് ഹാസ് പൊളിറ്റിക്കൽ പവർ ബട്ട് ദ പവർസോൻറ്റ് ദ മോർസ് ഓഫ് ആൻഡ് ദിസ് ടൈം ദ മോർ ഓഫ് ദ ഇന്ത്യൻ പീപ്പിൾ ഇറ്റ് Speaker, sir, the opposition would like to assist you in doing your work. We would like the House to function often and well. Speaker, sir, it is very important that cooperation happens on the basis of trust. It is very important that the voice of the opposition is allowed to be represented in this House. i am confident that you will allow us to represent our voice allow us to speak allow us to represent the voice of the people of india speaker sir the question is not how efficiently the house is run the question is how much of india's voice is being allowed to be heard in this country. so the idea because sir, so the idea that you can run the house efficiently by silencing the voice of the opposition yeah, yeah. is a non-democratic idea. Yeah. and this election has shown that the people of india expect the opposition to defend the constitution, the samvidhan of this country. Yeah. and we are confident that by allowing the opposition to speak, പീപ്പിൾ ഓഫ് ഇന്ത്യ യു വിൽ ഡു യുവർ ഡ്യൂട്ടി ഓഫ് ഡിഫെൻഡിങ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഐ ലൈക്ക് ടു വൺസ് അഗൻഡ് കോൺഗ്രാച്ചുലേറ്റ് യു സ്പീക്കേഴ്സ് സർ ആൻഡ് ഓൾസോ ഓൾ ദ മെമ്പേഴ്സ് ഓഫ് ദ ഹൗസ് ഹു ഹവ് വൺ ദിയർ ഇലക്ഷൻ താങ്ക് യു വെരി മച്ച് ഇങ്ങനെയായിരുന്നു പ്രതിപക്ഷ നേതാവായ രാഹുലിന്റെ ആദ്യ ദിനം